വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 72 മുതൽ 75 വരെയുള്ള സൂക്തങ്ങൾ. താങ്കൾ അവരോട് വല്ല പ്രതിഫലവും ചോദിക്കുന്നുണ്ടോ? നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള പ്രതിഫലമാണ് നിനക്ക് ഏറ്റവും ഉത്തമം. പ്രതിഫലം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണവൻ. തീർച്ചയായും താങ്കൾ അവരെ നേരായ മാർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. എന്നാൽ പരലോക ജീവിതത്തിൽ വിശ്വസിക്കാത്തവർ ആ മാർഗത്തോട് വിഘടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. പ്രവാചകന്മാർ ദൈവിക മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിനും പ്രബോധനം ചെയ്യുന്നതിനും യാതൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല. നിസ്വാർത്ഥമായി ആത്മാർത്ഥമായിട്ടാണ് അവരെ നിർവഹിക്കുന്നത്. അതേസമയം പുരോഹിതന്മാരും ആൾദൈവങ്ങളുമൊക്കെ പല രീതിയിലും ജനങ്ങളിൽ നിന്ന് പണം വസൂലാക്കാറുണ്ട്. നേർച്ച, വഴിപാട്, കാണിക്ക തുടങ്ങിയ പല പേരുകളിലും പണം പിടുങ്ങാറുണ്ട്. എന്നാൽ പ്രവാചകൻ നബി തിരുമേനി ജനങ്ങളോട് നയാ പൈസ പ്രതിഫലമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. അതിൽ നിന്ന് തന്നെ ആ പ്രവാചകൻ എത്ര നിസ്വാർത്ഥമായിട്ടാണ് തൻ്റെ ദൗത്യം നിർവഹിക്കുന്നത് എന്ന് കാണാൻ കഴിയും. ഖുർആനിൽ പല സൂക്തങ്ങളിലും ഈ കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. നബിയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, താങ്കൾ ജനങ്ങളോട് പറയണം, ഈ ദൗത്യത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഭൗതികമായ വല്ല താല്പര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അന്നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനാക്കാമെന്ന് പൗരപ്രമുഖർ അദ്ദേഹത്തോട് വാഗ്ദാനം ചെയ്തതാണ്. പക്ഷേ നബി തിരുമേനി അത് നിരാകരിച്ചുകൊണ്ട് പറഞ്ഞത്, വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും എനിക്ക് ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. കാരണം ഇത് ലോകസൃഷ്ടാവായ ദൈവം എന്നെ ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. എൻ്റെ ജീവൻ പോയാലും ഞാൻ ഈ മാർഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയില്ല എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രവാചക ദൗത്യത്തെ തള്ളിക്കളയുന്നവർ പരലോക ജീവിതത്തിൽ വിശ്വസിക്കാത്തവരാണ്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കാത്തവരാണ് ദൈവിക സാൻമാർഗിക ജീവിതം നിരാകരിക്കുന്നവർ.